ഹായ് ഹലോ, എല്ലാവർക്കും ഷെറീസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ഈവനിങ് സ്നാക്സ് ആയിട്ടാണ് വന്നത് കേട്ടോ. ഈവനിങ് സ്നാക്സ് ഒന്നോ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ ഞാനിന്നൊരു പാസ്ത ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ എല്ലാ ഐറ്റംസൊന്നും ഇല്ല, വീട്ടിലുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മൾ പാസ്ത ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു സവാള, ഒരു തക്കാളി, 2-3 പച്ചമുളക്, പിന്നെ ഇത്തിരി ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കണം കേട്ടോ. സവാളൊക്കെ നല്ല ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തിട്ടെടുക്കണം കേട്ടോ, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. നമ്മൾ ചിക്കൻ വെച്ചിട്ടല്ല ഉണ്ടാക്കണത് കേട്ടോ, മുട്ട വെച്ചിട്ടാണ് ഇന്ന് പാസ്ത ഉണ്ടാക്കണത്. അപ്പം മോന് സ്കൂൾ വിട്ട് വരാറായിട്ടുണ്ട് കേട്ടോ. അപ്പത്തിന് എന്തെങ്കിലും നമുക്ക് ഒരു ഈവനിങ്ങിൽ സ്നാക്സ് ആയിട്ട് കൊടുക്കാൻ വേണ്ട. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ വീട്ടിലുള്ള ഐറ്റംസൊക്കെ വെച്ച് എന്തെങ്കിലും ഉണ്ടാക്കാമല്ലോ വെച്ചിട്ട് നോക്കിയപ്പോൾ പാസ്ത ഇരിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെജിറ്റബിൾസൊക്കെ ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് തട്ടിക്കൂട്ടാന്ന് വിചാരിച്ചിട്ടാണ്. എല്ലാ വെജിറ്റബിൾസും ഒന്നും ഇല്ല കേട്ടോ, ഉള്ളതൊക്കെ വെച്ചിട്ട് നമ്മൾ നമ്മളെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു പാസ്ത അതാണ് കേട്ടോ ഉദ്ദേശിച്ചത്. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് വൃത്തിയാക്കി കട്ട് ചെയ്തിട്ട് എടുക്കട്ടെ കേട്ടോ. അപ്പോൾ അതേ നമ്മൾ പാസ്ത ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു സബോള ചോപ്പ് ചെയ്തെടുത്താണ് കേട്ടോ, നല്ല നൈസായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ 2-3 പച്ചമുളകും ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയില, പിന്നെ ഒരു തക്കാളിയും ചോപ്പ് ചെയ്തെടുത്താണ് കേട്ടോ. നല്ല നൈസായി കട്ട് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ചോപ്പ് ചെയ്തെടുക്കട്ടെ, അങ്ങനെ എന്തെങ്കിലും ഒന്ന് ചെയ്യണേ, എന്നാലാണ് അടിപൊളിയാവുള്ളൂ. ഇതിപ്പോൾ ഞാൻ ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. കടായി ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, നമ്മളെ മസാലയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടായിട്ട് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് സബോള ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതും കൂടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അതും അതിൻ്റെ കൂടെ കിടന്നിട്ട് ഒന്ന് മൂത്ത് വരട്ടെ. തക്കാളി നമുക്ക് ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മളെ മല്ലിയിലം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് വഴറ്റി സെറ്റ് ആവട്ടെ കേട്ടോ, അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇനി അതവിടെ ആവട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനിടയിൽ നമുക്ക് നമ്മളെ പാസ്ത ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ, അതിനുള്ള കാര്യങ്ങൾ ചെയ്യണം. അപ്പം ഞാൻ വെള്ളം ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ ഏകദേശം വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി നന്നായി ഒന്ന് വാടി വരട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ പാസ്ത ഉണ്ടാക്കാനുള്ള വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് ഇത്തിരി ഓയിൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അത് ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ, അല്ലെങ്കിൽ നന്നായി ഒട്ടി പിടിക്കും. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതേ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് നമ്മളെ പാസ്ത ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പാസ്ത ഇട്ട് കൊടുക്കാൻ പോവാ കേട്ടോ. വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്.
ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി അതൊന്ന് വേവട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ സബോളയും തക്കാളിയൊക്കെ ഏകദേശമൊക്കെ വഴറ്റി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു മണത്തിന് വേണ്ടി സ്വല്പം ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിർബന്ധമൊന്നുമില്ല, നിങ്ങളിൽ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരു ഇത്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനിടയിൽ നമ്മളെ പാസ്തയുടെ വെള്ളം തിളച്ചു പോയി. അപ്പോൾ ഞാനതൊന്ന് ഓഫാക്കാൻ പോയതാണ്. അപ്പോൾ അത് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് ഇത്തിരി മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാണ്ട് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുക്കണം. ഇത് ഞാൻ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാൻ കേട്ടോ. പിന്നെ സ്വല്പം ഗരം മസാലയുടെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എരിവൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് കുരുമുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് ഇട്ട് കൊടുക്കണ്ട, എരിവ് കൂടിയാലൊക്കെ കുട്ടികൾക്ക് വലിയ താല്പര്യം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇവിടെ പിന്നെ എല്ലാവർക്കും എരിവൊക്കെ ഇഷ്ടമാണ്, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് മൂത്തിട്ട് വരട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. ഇത് നമ്മളതിൽ ചിക്കൻ ഇല്ല എന്ന് പറഞ്ഞില്ലേ, അപ്പം ഞാൻ അതിന് പകരം മുട്ടയാണ് ഇട്ട് കൊടുക്കണേ കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയതല്ലേ, അപ്പോൾ ചിക്കനൊന്നും ഇപ്പോൾ വീട്ടിൽ സ്റ്റോക്ക് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ മുട്ട വെച്ചിട്ടാണ് ആക്കണത് കേട്ടോ. 4 മുട്ട ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി സ്വല്പം ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മൾ മസാലയ്ക്കും മുട്ടയ്ക്കും വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് മൊരിഞ്ഞ് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളെ മുട്ടൊക്കെ ഏകദേശം സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പാസ്ത വെന്തിട്ട് അതും കൂടി ഇതിൽ ഇട്ട് കൊടുക്കണം. അതുവരെ വെയിറ്റ് ചെയ്യാം. ഇതേ അപ്പത്തിന് ഞാൻ ചായ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ചായയും തിളച്ചിട്ട് വരണ്ടേ, നമുക്ക് കൂടി ഒരുമിച്ച് സെറ്റ് ആവണ്ടേ. നമ്മളെ ചായയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. നല്ല കട്ടൻ ചായയാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ പൊടിയൊക്കെ ഇട്ട് നല്ല തിളച്ച് സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ ഇതേ നമുക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുത്താലാണ് നല്ല ടേസ്റ്റ്. അപ്പം നിങ്ങൾ ചിന്തിക്കും ഞാൻ ആദ്യം തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തില്ലേന്ന്. തക്കാളി ഇട്ട് വെച്ചിട്ട് കുഴപ്പമില്ല, ടൊമാറ്റോ സോസും കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ചധികം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതേ നമ്മൾ ടൊമാറ്റോ സോസൊക്കെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ പാസ്ത ഇട്ട് കൊടുക്കാം കേട്ടോ. പാസ്ത ഒക്കെ വെന്ത് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഇട്ട് കൊടുക്കാം.
ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. കുറച്ച് വലിയ സൈസ് പാസ്തയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളെ പാസ്ത ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം കുറേ നേരം ഇട്ടിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നാലാണ് നമ്മളെ പാസ്ത നമുക്ക് മസാല ഒക്കെ നന്നായി പിടിക്കുകയുള്ളൂ. അല്ലെങ്കിൽ മസാല പിടിക്കാതെ ഒരു ബന്ധമില്ലാത്ത പോലെ കിടക്കും കേട്ടോ. അതാണ് നല്ലോണം ഇളക്കി കൊടുക്കണത്. ഒരുവിധമൊക്കെ ഇളക്കി സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളോട് വിശേഷങ്ങൾ പറയണതിൻ്റെ കൂട്ടത്തിൽ പറയാൻ വിട്ടുപോയി. എല്ലാവർക്കും എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുക ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്നാണ്ട് അമർത്തുക. എന്നാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മളെ പാസ്ത ഒക്കെ അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഒന്ന് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നിങ്ങളൊക്കെ പല രീതിയിലാവും ചെയ്യുന്നുണ്ടാവുക. ഈ രീതിയിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഇഷ്ടാവുകയാണെന്ന് വെച്ചാൽ ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ നമുക്കൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാമല്ലേ. ആദ്യം മോൻക്ക് തന്നെ കൊടുത്തു നോക്കാം. അവൻ്റെ അഭിപ്രായമല്ലേ മെയിനായിട്ട് നമുക്കറിയേണ്ടത്. പിള്ളേർക്കല്ലേ അത് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഉണ്ടാവുക. ഒരുപാട് സ്പൈസി ഒന്നും ആയിട്ടില്ല കേട്ടോ. ടൊമാറ്റോ സോസൊക്കെ ഒഴിച്ചപ്പോഴേ നല്ല ടേസ്റ്റായി. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ. ആദ്യം മോൻക്ക് തന്നെ കൊടുത്തു നോക്കാം. അവൻ്റെ അഭിപ്രായമല്ലേ മെയിനായിട്ട് നമുക്കറിയേണ്ടത്. പിള്ളേർക്കല്ലേ അത് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഉണ്ടാവുക. ഒരുപാട് സ്പൈസി ഒന്നും ആയിട്ടില്ല കേട്ടോ. ടൊമാറ്റോ സോസൊക്കെ ഒഴിച്ചപ്പോഴേ നല്ല ടേസ്റ്റായി. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.